എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമൃദ്ധമായ ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കി വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണ ഓണ വിപണി 2025 ആരംഭിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന നീതി കൺസ്യൂമർ സ്റ്റോറിൽ ആഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് വിപണി പ്രവർത്തിക്കുക. വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ വിപണി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ ആദ്യ വിൽപ്പന നടത്തി. പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള കേരള സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായാണ് സബ്സിഡി നിരക്കിൽ ഓണക്കിറ്റുകൾ നൽകുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ സഹായത്തോടെ 21 ഇനങ്ങളടങ്ങിയ കിറ്റ് 1000 രൂപയ്ക്കും വെളിച്ചെണ്ണ ഉൾപ്പെടെ 22 ഇനങ്ങളടങ്ങിയ കിറ്റ് 1340 രൂപയ്ക്കും ലഭിക്കും. ഒരു റേഷൻ കാർഡിന് ഒരു കിറ്റ് മാത്രമാണ് ലഭ്യമാവുക. ബാങ്ക് ഡയറക്ടർമാരായ കെ ആർ ബാലകൃഷ്ണൻ, എം പി ജയലത, സുഭാഷ് പുഴയ്ക്കൽ, അഹമ്മദ് സിജത്ത് എന്നിവരും M U Kabir, N T baby, K P Madanan, M A Velayudhan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് സി വി പൗലോസ് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ഒ ബി രമ്യ നന്ദിയും പറഞ്ഞു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിലെ നീതി കൺസ്യൂമർ സ്റ്റോറിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ റേഷൻ കാർഡുമായി എത്തിയാൽ കിറ്റുകൾ വാങ്ങാവുന്നതാണ്.
പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്. എന്ത് ചെയ്താലും